Hi friends, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കിലേക്ക് ജൂനിയർ ഓഫീസർ അല്ലെങ്കിൽ ബിസിനസ് പ്രൊമോഷൻ ഓഫീസർ തസ്തികകളിലേക്കുള്ള നിയമനത്തിനുള്ള ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറങ്ങിയിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 26/5/2025, അതായത് മെയ് 26, 2025. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രായം പരമാവധി 28 വയസ്സ്. SC STക്ക് 5 വർഷത്തെ വയസ്സിളവ് ഉണ്ടായിരിക്കും. അടുത്തത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി. ഇനി job designation or job role, junior officer or business promotion officer. 3 വർഷത്തെ കോൺട്രാക്ട് നിയമനമാണ്. പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ കാലയളവ് നീട്ടിക്കിട്ടാവുന്നതാണ്. Posting location all over India. Salary 62,000 രൂപ. മോഡ് ഓഫ് സെലക്ഷൻ നോക്കാം. ഓൺലൈൻ എക്സാമിനേഷന്റെയും പേഴ്സണൽ ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലാണ് നിയമനം. ഇതിന് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ജനറൽ വിഭാഗത്തിന് 500 രൂപയും ഇൻക്ലൂഡിംഗ് GST, SC STക്ക് 200 രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് ഓൺലൈനായിട്ടാണ് പേ ചെയ്യേണ്ടത്. ഇനി അപ്ലൈ ചെയ്യുന്ന വിധം നോക്കാം. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.southindianbank.com. അപേക്ഷിക്കേണ്ട തീയതി 19/5/2025 മുതൽ 26/5/2025 വരെ. അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമതായിട്ട് recent passport size colour photograph, white ബാക്ക്ഗ്രൗണ്ടിൽ എടുത്തതായിരിക്കണം. 378 pixels width and 437 pixels height. Upload ചെയ്യുമ്പോൾ സൈസ് 50 KB കവിയാൻ പാടില്ല. രണ്ടാമത്തത് സിഗ്നേച്ചർ, വൈറ്റ് പേപ്പറിലെ ബ്ലാക്ക് ഇങ്ക് കൊണ്ട്, സൈസ് 50 KB, 50 KB. അടുത്തത് റെസ്യൂം, ഇത് PDF ഫോർമാറ്റിൽ ആയിരിക്കണം, 1 MB കവിയാൻ പാടില്ല. അടുത്തത് ഡേറ്റ് ഓഫ് ബർത്തിന് വേണ്ടി 10-ാം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ്, 10-ാം ക്ലാസ്സിന്റെയും പ്ലസ് ടുവിന്റെയും മാർക്ക് ഷീറ്റും ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റും മാർക്ക് ഷീറ്റും ഒരു PDF ആയി അപ്ലോഡ് ചെയ്യുക. 3 MB കവിയാൻ പാടില്ല. നോട്ടിഫിക്കേഷനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറായ 180042518009-ലോ അല്ലെങ്കിൽ 180010299408, അതുമല്ലെങ്കിൽ 04842771383 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. ഇനി മെയിൽ ID തന്നിട്ടുണ്ട്. Mail ID careers@sib.co.in. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെപ്പറ്റി പരാമർശിക്കാനുള്ളത്. ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.